Bigg Boss വീട്ടിൽ പല രീതിയിലുള്ള ഇമോഷനുകൾ കടന്നു പോകാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് എനിക്ക് നിന്നോട് ക്രഷുണ്ട്, എനിക്ക് നിന്നോട് ഇഷ്ടമാണ് എന്നൊക്കെയുള്ളത്. സീസൺ 5-ന് ശേഷം ഇതാ മറ്റൊരു നാടകം കൂടി ഇവിടെ അരങ്ങേറുകയാണ്. Resmin എന്നാണ് ഈ നാടകത്തിൻ്റെ പേര്. Resmin ഇപ്പോൾ പറയുകയാണ്, എനിക്ക് വീട്ടിൽ വന്ന സമയത്ത് ഒരാളോട് ക്രഷ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് മറ്റൊരാളോടായി ക്രഷ് എന്ന്. ഇത് കേട്ട ഉടനെ ഞെട്ടലാണ് ശ്രീതുവിനുണ്ടായത്. ശ്രീതു ആരാണെന്ന് പോലും ചോദിക്കുന്നില്ല. പിന്നാലെയാണ് Resmin ചോദിക്കുന്നത് നീ ആരാണെന്ന് പറ എന്ന്. അപ്പോഴാണ് Resmin ആ പേര് പറയുന്നത്, ഗബ്രിയുടെ പേര്. ഇതോടെ എല്ലാവർക്കും വലിയ ഞെട്ടലായി മാറി. Resmin Gabri ഇഷ്ടമായിരുന്നുവെന്ന് കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് വലിയ ഞെട്ടലായിരുന്നു. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പം Resmin നന്നായി അറിയാം, കാരണം അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് Resmin. രണ്ടാമത്തെ കാര്യം ശ്രീതുവിനോട് Resmin ഇഷ്ടമാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു Resmin ലെസ്ബിയനാണെന്ന്. എന്നാൽ രണ്ടു പേരോടും, അതൊരാണിനോടും പെണ്ണിനോടും അങ്ങനെ അഫക്ഷൻ തോന്നുമ്പോൾ ഇത് ബൈ ആണെന്നും ബൈസെക്ഷലാണ് Resmin എന്നിപ്പോൾ കണ്ടുപിടിച്ചു എന്നൊക്കെ നിരവധി പേർ അവരുടെ ജനറ്റിക്കൽ കാര്യങ്ങൾ കൊണ്ട് സംഭാഷണം നടത്തുന്നു. എന്നാൽ ഇതൊന്നുമല്ല ഇവിടെ പ്രസക്തി. ഗബ്രിയോട് Resmin ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ ഗബ്രിയോട് അത് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Resmin വളരെ ചിരിച്ചുകൊണ്ട് രസത്തോടെയാണ് അതൊരു മറുപടി നൽകിയത്. എനിക്ക് ഗബ്രിയോട് ക്രഷ് ഉണ്ടായിരുന്നു, കണ്ട മാത്രമേ. അവൻ ആദ്യം കണ്ടപ്പോൾ തന്നെ. പിന്നീട് അവൻ വാ തുറന്ന് യഥാർത്ഥത്തിൽ അവനുള്ള മുഖം പുറത്തു വന്നപ്പോൾ എനിക്കുള്ള ഇഷ്ടം പോയി. വാ തുറന്നു കഴിഞ്ഞാൽ Gabri എപ്പോഴും വഴക്കുണ്ടാക്കും, എല്ലാവരോടും ദേഷ്യപ്പെടും, അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. ചിലപ്പോൾ അതായിരിക്കാം ഇവിടെ Resmin ഉദ്ദേശിച്ചത്. എന്തു തന്നെയായാലും Resmin ഉദ്ദേശിച്ചത് ഞങ്ങൾക്ക് മനസ്സിലായി എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് പ്രേക്ഷകർ. ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് ഇപ്പോൾ റസ്മിൻ്റെ മേലുള്ള വിശ്വാസം പോയി. Resmin ഇങ്ങനെ എല്ലാവരെയും ഇഷ്ടമാണ് എന്ന് പറയുകയും മാറി മാറി നടക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. Resmin എന്താണ് ഇതിനെക്കുറിച്ച് ശരിക്കും പറയാനുള്ളതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. ഒരു ഇഷ്ടത്തിന് വിലയില്ലാത്ത പോലെയാണ് Resmin പെരുമാറുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. അതൊന്നും ഞങ്ങൾക്കും അങ്ങനെ ഉൾക്കൊള്ളാനാകുന്നില്ല. റസ്മിൻ്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. Resmin ഇതുവരെ ബൈയാണോ ലെസ്ബിയനാണോ മറ്റെന്തെങ്കിലാണോ ഒന്നും തന്നെ തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ തുറന്നു പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ശ്രീതുവിൻ്റെ ദേഹത്തും മറ്റ് ജാസ്മിൻ്റെ ദേഹത്തുമൊക്കെ കൈവെക്കുമ്പോൾ താനൊരു ലെസ്ബിയനാണെങ്കിൽ അത് അവരും അറിയണമല്ലോ. ശ്രീതുവിനോട് ഇഷ്ടം തോന്നിയപ്പോഴാണ് പറഞ്ഞത്. അത് ശ്രീതുവിൻ്റെ ജീവിതത്തിൽ തന്നെ വലിയൊരു ഷോക്കായി പോയിട്ടുണ്ടാകും. ശ്രീതുവിൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇപ്പോൾ പറയുന്നു ഗബ്രിയോടും ക്രഷ് ഉണ്ടായിരുന്നു എന്ന്. എന്നാൽ അങ്ങനെ രണ്ട് പേരെടുത്താണോ ഒരേ സമയം ക്രഷ്? ഇങ്ങനെയുള്ള 100 ചോദ്യങ്ങളും മറ്റും പ്രേക്ഷകർക്ക് ചോദിക്കാനുമുണ്ട്. ഇതോടെയാണ് പ്രേക്ഷകർക്കൊക്കെ നൂറുകണക്കിന് കാര്യങ്ങൾ റസ്മിനോട് സംശയമായി ഉള്ളതും. Resmin എന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാവാതെയാണ് പലരും ഇരിക്കുന്നത്. Resmin പറയുന്നത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. Resmin ശരിക്കും ആരൊക്കെയാണ് ഇഷ്ടം, എത്ര പേരെയാണ് ഇഷ്ടം, ഇതൊക്കെ തന്നെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയണം. അതുപോലെ തന്നെ നിരവധി പേർക്ക് ഇപ്പോൾ റസ്മിൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കാനാകുന്നില്ല. ഒരിക്കലും ഗബ്രിയോട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഗബ്രിയോട് പറയണം. ജാസ്മിനോടും കാണിക്കുന്ന തെറ്റാണെന്ന് പറയുന്നു. കാരണം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പം നന്നായി കാണുന്ന ഒരാളാണ് Resmin. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം Resmin പറയാത്തതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.